നമസ്കാരം. തമിഴിലെ സൂപ്പർ താരമായ നടൻ വിജയ്ക്കെതിരെ തമിഴ്നാട്ടിലെ ഒരു മുസ്ലിം സംഘടന കേസ് കൊടുത്തിരിക്കുകയാണ്. തമിഴ് സുന്നത്ത് ജമാഅത്ത് എന്ന സംഘടനയാണ് കേസ് കൊടുത്തിരിക്കുന്നത്. കാരണം നടൻ വിജയ് അവരുടെ മതവികാരങ്ങളെ വ്രണപ്പെടുത്തി എന്ന തരത്തിലാണ്, അവരുടെ മത ആചാരം തെറ്റായ രീതിയിൽ അനുഷ്ഠിച്ചു എന്ന തരത്തിലൊക്കെയാണ് കേസ് കൊടുത്തിരിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വിജയ് അത് അർഹിക്കുന്നത് തന്നെയാണ്. കാരണം അദ്ദേഹം ഒരു പ്രാക്ടീസിങ് മുസ്ലിമൊന്നുമല്ല, അദ്ദേഹം മറ്റൊരു മതസ്ഥനാണ്. പക്ഷേ കഴിഞ്ഞ പത്ത് പതിനേഴ് വർഷമായിട്ട് അദ്ദേഹം നോമ്പ് തുറയും ഈ ഇഫ്താർ വിരുന്നുമൊക്കെ നടത്തുന്നുണ്ട്. ഇപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് അദ്ദേഹം ഒരു പുതിയ രാഷ്ട്രീയ പാർട്ടിയൊക്കെ രൂപീകരിച്ച് തമിഴ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയിരിക്കുകയാണല്ലോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പ്രീണനത്തിൻ്റെ ഭാഗമോ അല്ലെങ്കിൽ വോട്ട് കിട്ടാനൊക്കെ ബാക്കിയുള്ള മറ്റുള്ള രാഷ്ട്രീയക്കാരൊക്കെ ഉപയോഗിക്കുന്ന അതേ ട്രിക്ക് തന്നെ അദ്ദേഹം പയറ്റാൻ നോക്കിയതാണ്. അങ്ങനെ അദ്ദേഹം ഇഫ്താർ വിരുന്നു സംഘടിപ്പിക്കുന്നു. സ്വാഭാവികമായിട്ടും മുസ്ലിം വിശ്വാസികളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹം ഇഫ്താർ വിരുന്നിൽ പോയി പങ്കെടുക്കുന്നു. പങ്കെടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ സാധാരണഗതിയിൽ അതിനെപ്പറ്റി അറിയാത്ത ആളുകൾ, അതായത് എങ്ങനെ നിസ്കരിക്കണം, എന്താണ് പ്രാർത്ഥന, ഇതിനെപ്പറ്റി അറിയാത്ത ആളുകൾ മാറി നിൽക്കുക, അതിൽ പങ്കുകൊള്ളുക മാത്രമാണ് ചെയ്യുന്നത്. എന്നാൽ അതിൽ നിന്ന് ഒരു പടി കൂടി കടന്നുകൊണ്ട് വിജയ് അവരുടെ ഒപ്പം നിന്ന് നിസ്കരിക്കാൻ ശ്രമിക്കുന്നു. അദ്ദേഹത്തിന് അറിയില്ല, അദ്ദേഹം ഒരുപക്ഷേ ഇതിനു മുമ്പ് ഒന്ന് പരിശീലിച്ച് നോക്കിയാണ്. പക്ഷേ അദ്ദേഹം തെറ്റായ രീതിയിലാണ് നിസ്കരിക്കുന്നത്. അദ്ദേഹം സ്വാഭാവികമായിട്ടും അദ്ദേഹം ജോസഫ് വിജയാണ്, അപ്പോൾ ക്രിസ്തീയ വിശ്വാസിയായിരിക്കണം. മുട്ടുകുത്തിയുള്ള പ്രാർത്ഥനയാണ് ക്രിസ്ത്യാനികളൊക്കെ ചെയ്യുന്നത്. പക്ഷേ മുട്ടുകുത്തിയല്ല, മുട്ടുകുത്തിയാണെങ്കിലും മറ്റൊരു രീതിയിലാണ് മുസ്ലിങ്ങളുടെ നിസ്കാരവും മറ്റൊക്കെ. പക്ഷേ ഇദ്ദേഹം അവിടെ മുട്ടുകുത്തി ക്രിസ്ത്യാനികൾ നിൽക്കുന്ന പോലെ നിൽക്കുകയും പിന്നീട് കുനിയുകയും മറ്റുള്ളവരൊക്കെ എണീറ്റതിന് ശേഷം എണീക്കുകയും അവർ കുനിയുമ്പോൾ പിന്നീട് പിന്നാലെ കുനിയുകയൊക്കെ ചെയ്യുന്നത് ഒരു വീഡിയോ ആയിട്ട് കാണുമ്പം തീർച്ചയായിട്ടും അതിലൊരു അരോചകമുണ്ടായിരുന്നു. അതൊരു പക്ഷേ അവരുടെ മതവികാരം വ്രണപ്പെട്ടു അല്ലെങ്കിൽ തങ്ങളെ അപമാനിക്കുന്ന തരത്തിലായിപ്പോയി എന്ന് ഒരു സംഘടനയ്ക്ക് തോന്നിക്കാണും. അതുകൊണ്ടാണ് അവർ കേസ് കൊടുത്തത്. പക്ഷേ ഇതിൽ വിജയ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മതേതരത്വം അല്ലെങ്കിൽ ഇവരുടെ ഒപ്പം നിന്ന് ഇഫ്താർ പങ്കെടുക്കുന്നു എന്നൊക്കെ വെച്ചുകൊണ്ട് ഇത്തരം ഒരു കാട്ടായത്തിലേക്ക് കോപ്രായത്തിലേക്ക് പോകേണ്ട കാര്യമില്ലായിരുന്നു. കാരണം അദ്ദേഹത്തിന് ഒരു പ്രാക്ടീസിങ് മുസ്ലിം അല്ല, അദ്ദേഹത്തിന് അറിയില്ല. അദ്ദേഹം അവരുടെ കൂടെ പങ്കെടുക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു, പോകുന്നു, അത്രമാത്രം ചെയ്താൽ മതിയായിരുന്നു. അതിൽ അതിനപ്പുറം അവിടെ ചൊല്ലുന്ന പ്രാർത്ഥനകൾ അറബിയിലാണ്. അത് അദ്ദേഹത്തിന് അറിയില്ല എന്താണ് ചൊല്ലുന്നത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വിശ്വാസമനുസരിച്ച് ഏത് ദൈവത്തിനെ പ്രാർത്ഥിക്കുന്നു അതങ്ങോട്ട് മാറി നിന്ന് പ്രാർത്ഥിച്ചാൽ മതി. അവരുടെ കൂടെ പോയി നിന്ന് അവർ ചെയ്യുന്ന പോലെ അനുകരിക്കാൻ നോക്കിയതാണ് അദ്ദേഹത്തിന് ശരിക്കും പണിയായത്. സ്വാഭാവികമായിട്ടും അന്ന് തന്നെ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ എതിരാളികളൊക്കെ ഇത് വെച്ചിട്ട് അദ്ദേഹത്തിനെ വിമർശിച്ചിരുന്നു. അപ്പോൾ ചിലരൊക്കെ ഇതൊക്കെയാണ് വലിയ മതേതരത്വം കണ്ടത്, തമിഴ്നാട് മാതൃക എന്നൊക്കെ പറയും. പക്ഷേ സത്യത്തിൽ അത് ഇതൊന്നുമില്ലാത്ത നിഷ്പക്ഷരായിട്ടുള്ള ആളുകൾക്ക് അതൊരു കോമാളിത്തരം മാത്രമായിട്ടാണ് തോന്നുന്നത്. നമുക്കൊരു അറിവില്ലാത്തൊരു കാര്യമാണ്. അതിപ്പം മുസ്ലിമിൻ്റെ കാര്യമല്ല, ഹിന്ദുവിൻ്റെ ആണെങ്കിലും ശരി, ക്രിസ്ത്യാനിയുടെ ആണെങ്കിലും ശരി, ഇനി പഞ്ചാബിയുടെ ആണെങ്കിലും ശരി, നമുക്കറിവില്ലാത്തൊരു കാര്യമാണെങ്കിൽ നമ്മൾ മാറി നിൽക്കുക, അതിൽ പങ്കെടുക്കുക, പങ്കെടുക്കുക, മനസ്സുകൊണ്ട് പങ്കെടുക്കുക. നമുക്കറിയില്ല അവരെന്താ ചെയ്യുന്നത്. ഇപ്പോൾ കുരിശ് വരയ്ക്കാൻ അറിയാത്ത ഒരാൾ ഈ പള്ളിയിൽ കയറിയിട്ട് മറ്റുള്ളവർ കുരിശ് വരയ്ക്കുന്നതിൻ്റെ ഒപ്പം അല്ലെങ്കിൽ അവരെ നോക്കിക്കൊണ്ട് അത് അനുകരിക്കാൻ നോക്കുമ്പോൾ അത് വികൃതമായിട്ട് മാറും. അത് കണ്ടെങ്കിലും അറിയാവുന്നവരായിരിക്കണം, അല്ലെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെ. അതുപോലെ ക്ഷേത്രത്തിൻ്റെ മുന്നിൽ എങ്ങനെ നിൽക്കണമെന്നറിയാത്ത ആൾ ക്ഷേത്രത്തിൻ്റെ മുന്നിൽ പോയി ബാക്കിയുള്ളവരെല്ലാം ഇങ്ങനെ നിന്ന് കൈകൂപ്പി നിൽക്കുമ്പോൾ ഒരാൾ താഴെ മുട്ടും കുത്തി കുരിശ് വരച്ചാൽ എങ്ങനെ ഇരിക്കും എന്ന് പറഞ്ഞ പോലെ ഒരു സംഗതിയായിപ്പോയി ഇദ്ദേഹം ഇവിടെ കാണിച്ചത്. അതുകൊണ്ടായിരിക്കണം ഒരുപക്ഷെ ഈ തമിഴ് സുന്നത്ത് ജമാഅത്ത് എന്ന് പറഞ്ഞ ഈ മുസ്ലിം സംഘടന അദ്ദേഹത്തിനെതിരെ കേസ് കൊടുത്ത് ചിലരൊക്കെ പറയുന്നുണ്ട് നന്നായിപ്പോയി, അയാൾക്കൊരെണ്ണം കിട്ടേണ്ടതായിരുന്നു എന്ന്. അങ്ങനെയല്ല, എനിക്ക് പറയാനുള്ളത്, നമുക്കറിയാത്ത ഒരു കാര്യം നമ്മൾ അവരുടെ കൂടെ പങ്കെടുക്കുക, ഭക്ഷണം കഴിക്കുക, അവരുടെ ആചാരങ്ങളിലൊക്കെ മനസ്സുകൊണ്ട് പങ്കെടുക്കുക. അതിനപ്പുറം നമ്മളതിലൊരു പ്രകടന പരത കാണിക്കുമ്പോൾ ഉണ്ടല്ലോ അത് കയ്യിൽ നിന്ന് വിട്ടുപോകും. അതാണിവിടെ ഈ വിജയ്ക്ക് സംഭവിച്ചത്.